ഇങ്ങടല്ല, അങ്ങടെ ഇങ്ങടല്ലാന്ന്.
சனா இந்த பக்கம் சனா இப்படி கூட்டி விடு.
വേഗം അടിച്ചു നോക്കട്ടെ. എന്നാ അനക്കൊന്ന് ചോറ് തരും.
நான் ஷார்ட் ஹேர்.
അനക്ക് ഇഷ്ടമുള്ള മോര് കുഴമ്പ് വെച്ച് തരാം.
இது வர மாட்டேங்குது.
അത് അടിച്ചു വരുള്ളൂ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും എന്താ പറയുക,
വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നതാണ്. നമുക്ക് വേറൊരു വീട്ടിലത്തെ വേറൊരു വിശേഷങ്ങളും നമുക്ക് എന്തായാലും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ പറയാം, നമ്മൾ ഇന്നലെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉപ്പാൻ്റെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ദിക്കറാണ്. നമ്മൾ ചീരണിയൊക്കെ ഇന്നലെ രാത്രി ഇരുന്നിട്ട് നമ്മൾ ഒക്കെ പാക്ക് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്തായാലും പള്ളിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ആ സമയത്ത് നിസ്കാരവും ദിക്കറുമായിട്ട് ആ പള്ളിയിൽ ദിക്കറുള്ള സമയത്ത് നമുക്ക് എന്തായാലും ദിക്കർ എടുക്കാൻ പറഞ്ഞിട്ടാണ്. പിന്നെ ഇപ്പം എന്താ പറയുക, നമ്മൾ എല്ലാവരും ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ബിലാലിനെ മറന്നു. ബിലാലിനെ ഞങ്ങൾ ആരെ മറന്നാലും ബിലാലിനെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ഉപ്പാനെ സ്വന്തം ഉപ്പാൻ്റെ ഒരു സ്ഥിതിക്ക് അവൻ നല്ല കഷ്ടപ്പെട്ട് നോക്കിയിട്ടുണ്ട്. ഞാൻ ഏതോ ഒരു ഓർമ്മയിൽ ഞാൻ വിട്ടതാണ് ബിലാലിനെ. എല്ലാം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എല്ലാ വീഡിയോയിലും ബിലാലിനെ കുറിച്ച് ഞാൻ മറന്നിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. വേറെ ഏതോ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ആയതാണ്. ബിലാലിനെ ഞങ്ങൾ എന്താ ആരെ മറന്നാലും അവനെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. എപ്പോൾ വരക്കും അവൻ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ നാളെ ഞാൻ എന്തായാലും 7 കഴിഞ്ഞ് നാളെ ഞാൻ പോവുകയാണ്. ഞാൻ സൺഡേ പോകാന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ സൺഡേ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം കുട്ടികൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ അവർക്ക് 7-8 മണിയാകുമ്പോഴത്തേനും അവർ റെഡിയായി പോകണ കാരണം കൊണ്ട് ഒരു ദിവസം മുന്നേ പോയാൽ അവർക്ക് കുറച്ച് ഫ്രീ ആവും സ്കൂൾ. നാളെ പിന്നെ നല്ല ഉച്ചക്കൊക്കെ ഒന്ന് ഉറങ്ങി വെച്ചാൽ അവർക്ക് അവരുടെ ടയേർഡ്നെസ് ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈസിയായി പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ ഇപ്പോൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഞായറാഴ്ച പോവാ ഞായറാഴ്ച പോവാന്നൊക്കെ. അപ്പോൾ നമുക്ക് ഞായറാഴ്ച പോകാനുള്ള കുഴപ്പം കൊണ്ടൊന്നും എടുക്കാം, എല്ലാവർക്കും അറിയാലോ ഇപ്പം മഴയും ഇതൊക്കെയാണ്, ട്രെയിനിൽ ഭയങ്കര തിരക്കുണ്ടാവും. അപ്പോൾ നമ്മളുള്ള സമയം വേഗം കഴിഞ്ഞിട്ട് വേഗം പോവാന്നാണ്. എന്തായാലും നമുക്ക് ഇന്ന് വൈകുന്നേരം എന്തായാലും പോകൽ നടക്കില്ല. ഇന്ന് നമുക്ക് 7-ന്റെ ദിക്കറൊക്കെ ഉണ്ട് വൈകുന്നേരത്ത്. 7 ആയത് കൊണ്ട് കുറച്ച് അധികം ആൾക്കാരൊക്കെ വരുന്നുണ്ടാവും ദിക്കറിന്. സന അപ്പം നമ്മൾ ഇതുവരെക്കും സനാനി മിയാസിനൊന്നും ആരും വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ പറഞ്ഞിട്ടുണ്ടാവും സന മിയാസിന് ആരാ അവിടുന്ന് സേലത്തുനിന്ന് കൊണ്ട് നമ്മൾ വീഡിയോസിൻ്റെ കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് റീപ്ലൈ കൊടുക്കാനുള്ള സിറ്റുവേഷൻ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ റീപ്ലൈ ഒന്നും കൊടുക്കാതിരുന്നത്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു നിങ്ങൾ ഈ വീഡിയോ എടുക്കണം നേരം ഉപ്പാൻ്റെ പേരിൽ ദിക്കറ് ചെയ്ത്. നമുക്ക് എല്ലാ സമയത്തും നമ്മൾ ഞാൻ പറയാലോ, നമ്മൾ ദിക്കറും ഖുർആനും ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങും. ആ ഇറങ്ങുന്ന സമയത്താണ് ഞങ്ങൾ വീഡിയോസ് എടുക്കുന്നത്. നമ്മൾ പുറത്തേക്കൊന്നും എവിടേക്കൊന്നും പോകണില്ല, വീടിൻ്റെ നാല് പുറത്ത് തന്നെയാണ്. അപ്പോൾ മാക്സിമം ഉള്ള സമയത്ത് ഞങ്ങൾ ഓതും ദിക്കറൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നടുവിൽ എന്തിനെങ്കിലും ഒരു ഫോൺ വരിക എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ നീക്കുമല്ലോ. അപ്പം കിട്ടുന്ന ചാൻസിൽ ഞങ്ങൾ വീഡിയോസ് എടുക്കുകയാണ്. പിന്നെ നമ്മളുടെ അപ്ഡേഷൻ അറിയാൻ ഒരുപാട് പേര് ദിവസം കാത്തിരിക്കണവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നമ്മളെ എന്താ പറയുക, നമ്മൾ ഈ അവസ്ഥയിൽ നമ്മളെ തരം താഴ്ത്താനൊക്കെ ഒരുപാട് പേരുണ്ടാവും. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ളമാരെ നിങ്ങൾ പറഞ്ഞോളി, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇതിലുണ്ട്. ഞങ്ങളുടെ വിവരം അറിയാനും ഇപ്പോഴത്തെ ഉമ്മാന്റെ സിറ്റുവേഷൻ അറിയാനും ഒക്കെ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഉമ്മ തന്നെ പറഞ്ഞത് ഇപ്പം എന്താ ഇപ്പം 7 കഴിഞ്ഞ് നിങ്ങൾ എന്തായാലും എങ്ങനെയാലും കുറച്ച് കുറച്ച് വീഡിയോസ് ഇടാതെ ഇരിക്കൊന്നും വേണ്ട, അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു ഇതാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ നമ്മളോട് വീഡിയോസ് ഇടണം പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സിറ്റുവേഷനെ കൊണ്ട് അവരോട് നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ പറയും ഇന്നും അവൾ വിവരങ്ങൾ കൊണ്ട് വന്നു, ഇന്നും അതാണ്, ഇന്നും ഇതാണെന്നൊക്കെ പറയും. ഇന്നത്തെ കാര്യം എന്താ, അതാണ് ഞാൻ വീഡിയോയിലുള്ളത്. പിന്നെ സനാനി മിയാസിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സനാനി മിയാസിനെ ആരാ കൂട്ടിക്കൊണ്ട് വന്ന് അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സന മിയാസ് സേലത്തായിരുന്നു, അന്ന് പറഞ്ഞല്ലോ സേലത്തായിരുന്നു. അപ്പോൾ ഉപ്പാന്റെ സിറ്റുവേഷൻ അന്ന് ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ മൂത്താപ്പാന്റെ മക്കൾ അന്ന് രാത്രി തന്നെ വന്നിക്കണു. വന്നിട്ട് സന മിയാസ് അവരുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇതാണെന്ന് അറിഞ്ഞപ്പോൾ അവർ രാവിലെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാക്കി തന്നു. കുട്ടികളുടെ ഡ്രസ്സൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞയച്ചിട്ടില്ല, അവർ സേലം പോയിക്കണു. പക്ഷെ നമ്മളിവിടെ ഉള്ള കാരണം കൊണ്ട് എന്തായാലും സ്കൂളിൽ ഒരാഴ്ച ലീവ് ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെ മേലെ സ്കൂളിൽ ലീവ് എടുത്താൽ നമുക്കവിടെ സ്കൂളിൽ കയറാൻ പറ്റില്ല. കാരണം രണ്ടുപേരുടെ സ്കൂളും കോൺവെൻറ്റ് സ്കൂളുകളാണ്, കുറച്ച് സ്ട്രിക്റ്റായ സ്കൂളാണ്. ഇപ്പം തന്നെ നമുക്ക് സ്കൂളിൽ നിന്ന് മാനേജ്മെൻറ്റിൽ നിന്നൊക്കെ ഫോൺ ഏകദേശം ഇപ്പം തുടങ്ങി 4 പേര് നമ്മൾ പേഴ്സണലായിട്ട് ടീച്ചർക്ക് വിളിച്ച് പറഞ്ഞേക്കണു. എന്നാൽ കൂടെ കോൺവെൻറ്റ് എല്ലാവർക്കും അറിയാലോ കോൺവെൻറ്റ് സ്കൂളുകൾ എങ്ങനെയാണ്. ഹോസ്റ്റൽ, അത് ഹോസ്റ്റൽ സ്കൂൾ കോൺവെൻറ്റ് തന്നെയല്ലേ?
அப்படி கிடையாது. ஹாஸ்டல் இருக்கிற ஸ்கூல் ஒரு ஸ்கூல்.
രണ്ടാണ്ടി കോൺവെൻ്റ് ആണ് അല്ലേ? സനാൻ്റെ കോൺവെൻ്റാണ്, മിയാസിൻ്റെയും കോൺവെൻ്റാണ്. ഭയങ്കര സ്ട്രിക്റ്റാണ് സ്കൂളുകളാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു കേരളത്തിലാണ് നമുക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, ഇവിടെ മഴയൊക്കെയാണ് പറഞ്ഞപ്പോൾ ശരി തിങ്കളാഴ്ച മുതൽ എന്തായാലും സ്കൂൾക്ക് വരണം, ഇതിന്റെ മേലെ സ്കൂൾ ലീവ് എടുത്താൽ അതിന്റേതായ ഒരു റൂൾസ് ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ നമ്മൾ പോയാൽ നമുക്ക് പറ്റുള്ളൂ. ഇത്ര നമ്മൾ ഇവിടെ നിന്ന് മാക്സിമം 7ലെങ്കിലും കൂടിയിട്ട് ഫസ്റ്റത്തെ വെള്ളിയാഴ്ച ഉപ്പാന്റെ ഇതിലത്തെ ദിക്കറിൽ കൂടിയിട്ട് പോവാന്നുള്ളതാണ്. അവിടെ പോയാൽ പിന്നെ നമ്മൾ അവിടുത്തെ ഇതായി, അവിടുത്തെ എന്താ പറയുക വെള്ളിയാഴ്ചയായി. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ Sanamiyaz എപ്പടി ഇരിക്ക? മിയാസ് നിങ്ങൾക്കറിയില്ല, മിയാസ് വീഡിയോയിൽ വരാത്ത ഒരാളാണ്. മിയാസിനെ പിടിച്ചു വലിച്ചാൽ തന്നെ മിയാസ് വരുള്ളൂ, അവൻ വരില്ല. അപ്പൊ സന ഇപ്പൊ എപ്പടി ഇരിക്ക് വീട്? സനാക്കൊക്കെ ആകെ പുടുത്തം വിട്ടിക്ക മക്കളെ. സനി അവന്റെ ഓളെ ഈ എല്ലാവരും പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സനാനി മിയാസിനെ യാത്ര അയക്കണ സമയത്ത് സന കയറിയില്ലേ മിയാസ് കയറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പിന്നെ കുട്ടി പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിത്തപ്പ ചിത്തപ്പ എന്ന് വിളിപ്പിക്കല്ലേ. ഈ കുട്ടികൾക്ക് ഈ തമിഴായതുകൊണ്ട് ആദ്യം വല്ലിപ്പ വല്ലിപ്പ എന്ന് പറഞ്ഞിരുന്നില്ല. അപ്പൊ വാ എന്നുള്ളത് ചീന്നായി പോയി. അത് കാരണം കൊണ്ടാണ് ചിറ്റപ്പ ചിറ്റപ്പ എന്ന് വിളിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. വല്ലിപ്പ എന്ന് അവർക്ക് വരുന്നില്ല. പിന്നെ പഠിച്ചതല്ലേ അവർ പറയുള്ളൂ. സന വല്ലിപ്പല്ലാത്ത വീട് എപ്പടി ഇരിക്ക്?
ம். ரொம்ப சோகமா இருக்கு.
ரொம்ப സോകമാർക്ക് പറഞ്ഞാൽ നല്ല വിഷമാണെന്ന് പറയുന്നത്. അവർക്ക് അവരുടെ രാവിലെ എണീറ്റിട്ട് ഞാൻ എണീക്കണതിന്റെ മുന്നേ ഞാൻ ചിലപ്പോൾ നേരം വൈകിട്ടൊക്കെ എണീക്കുമ്പോഴത്തേന് വല്യപ്പ അവർക്ക് ചായ, വല്യപ്പർക്ക് ചായയൊക്കെ തരില്ലേ, ഞാൻ ചായ കൊടുക്കും, ഇഡ്ഡലി കൊടുക്കും, മിയാസിന് പല്ല് തേച്ച് കൊടുക്കും, കുളത്തിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് കൊടുക്കും. കുട്ടികൾ നല്ല കാര്യമായിരുന്നു. പക്ഷെ എല്ലാം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ വിധി അങ്ങനെ ആയിപ്പോയി. നല്ല തിരക്കാത്ത ആസ്പത്രികളെ കൂടെ ഒക്കെ. എന്നിട്ട് അതിനെ തിരിച്ചു വരും എനിക്ക്. അപ്പോൾ എല്ലാവരും മറക്കരുത്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ നിസ്കരിക്കുന്ന കൂട്ടത്തിൽ മരിച്ചു പോയവരുടെ പേരിലും കൂടി എല്ലാവരും മയ്യത്ത് നിസ്കരിക്കുക. പള്ളിക്ക് പോണവരാണെങ്കിൽ എല്ലാവരും ഓരോരോ ദുആ ചെയ്യുക. അപ്പം ഞങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും നിങ്ങൾ ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയും. ഞങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പറയുക, പള്ളിയിൽ എല്ലാവരും മാക്സിമം എല്ലാവരും പോണവരായിരിക്കാം. അപ്പം എല്ലാവരും ഉപ്പാക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏற்കനവേ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിക്കണു, എന്നാലും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഫസ്റ്റത്തെ വെള്ളിയാഴ്ചയാണ്, ഉപ്പ മരിച്ചിട്ട് ആദ്യത്തെ 7 ആണ്. എന്താ പറയുക ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളും ഇവിടെ ഞങ്ങൾക്ക് വൈകുന്നേരത്ത് നമുക്ക് ദിക്കറൊക്കെ ഉണ്ട്. അപ്പോൾ പള്ളിക്ക് ഇവരൊക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. നൗഫൽ, നിജാസ് മൂന്ന് പേരും കൂടി കുളിച്ച് റെഡിയായി. നമ്മൾ മിയാസിനെയും കൊണ്ടുപോകുന്നുണ്ട്. മിയാസിനെ കൊണ്ടുപോയിട്ട് ഭദ്രമാ കൊണ്ടുവരണം. അവിടെ തിരക്കുണ്ടാവും പള്ളിയിൽ. അവനും വേണ്ടി വല്യപ്പാനെ കാണണം കാണണം പറഞ്ഞിട്ട് കുറേ എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണണം കാണണം എന്ന് പറയുന്നുണ്ട് അല്ലേ. വല്യപ്പ ഇന്ന് തിരിച്ചു വരുമോ, വല്യപ്പാനെ അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുമോ, വല്യപ്പാന്റെ മേലെ എന്തിനാ മണ്ണിട്ടിരിക്കുന്നത്, വായിൽ എന്തിനാ കൊണ്ടുപോയിക്കുന്നത്, അങ്ങനത്തെ ചോദ്യങ്ങളാണ് കുട്ടി ചോദിക്കുന്നത്. നമുക്ക് അതിനുള്ള മറുപടി ഇപ്പോൾ പറഞ്ഞു കൊടുക്കാൻ അറിയണില്ല. അവന് ഏകദേശം ഇനി വലുതായി കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മിയാസിനെയും കൊണ്ടുപോകുന്നുണ്ട് വല്യപ്പാനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി നാളെ പോവല്ലേ. അപ്പോൾ ഞാൻ ഒരു പള്ളിക്ക് പോയി ഉപ്പാന്റെ അടുത്ത് ദോയർന്നിട്ട് വരുന്നുണ്ട്, ഞങ്ങൾ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക.